ഹലോ ഗൈസ്, അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കഥ എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പാളയത്ത്, തിരുവനന്തപുരത്ത് പാളയത്ത് സ്ഥിതി ചെയ്യുന്ന നേപ്പിയാർ മ്യൂസിയത്തെക്കുറിച്ച് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. കേരളത്തിലെ ആദ്യത്തെ മ്യൂസിയമാണ് നേപ്പിയാർ മ്യൂസിയം. നേപ്പിയാർ മ്യൂസിയം സ്ഥാപിക്കുന്ന വർഷം എന്ന് പറയുന്നത് 1855-ലാണ് സ്ഥാപിക്കുന്നത്. അന്നത്തെ രാജാവായിരുന്ന ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് നേപ്പിയാർ മ്യൂസിയം സ്ഥാപിക്കുന്നത്. ഇത് പിന്നീട് കാലങ്ങൾ കഴിഞ്ഞ് ഇത് പുതുക്കി പണിയുകയും അന്നത്തെ ഗവർണറായിരുന്ന APR പ്രഭുവിന്റെ പേരിലാണ് പിന്നെ പുനർനാമകരണം ഇത് ചെയ്യപ്പെട്ടതെന്നാണ് അറിയുന്നത്. അപ്പം നേപ്പിയർ മ്യൂസിയം എന്ന് പറയുന്നത് ഒരുപാട് കരകൗശല വസ്തുക്കൾ കൊണ്ടുള്ള ഒരു മ്യൂസിയമാണ്. നമുക്കൊരുപാട് കാര്യങ്ങൾ ഇതിന്റെ അകത്തുനിന്ന് കാണാൻ കഴിയും. എല്ലാവരും പോകണം കേട്ടോ. പഴയ ഒരുപാട് കാര്യങ്ങൾ ഇതിന്റെ അകത്ത് നമുക്ക് കാണാൻ കഴിയും. രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന ഒരുപാട് കാര്യങ്ങൾ നേപ്പിയർ മ്യൂസിയത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ദാണ്ട് വിളക്കുകൾ, അതേപോലെ തന്നെ അന്നത്തെ വിളക്കുകൾ, പിന്നെ വേലുത്തമ്പി ദളവയുടെ ഉടവാൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. 30 രൂപയാണ് ടിക്കറ്റിന്റെ റേറ്റ് വരുന്നത്. ക്യാമറ അലൗഡല്ല, ഫോൺ കൊണ്ടുപോകാം, ക്യാമറ അലൗഡല്ല. ദാ വാൽക്കണ്ണാടി, ആമാടപ്പെട്ടികൾ, അതേപോലെ തന്നെ അന്ന് അവരുപയോഗിച്ചിരുന്ന ആഭരണങ്ങൾ, പിന്നെ ഉപയോഗിച്ചിരുന്ന നമ്മുടെ വീണ, അങ്ങനെ ഗിത്താറ്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, അതേപോലെ അവരുപയോഗിച്ചിരുന്ന നാണയങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ കാണാം. പിന്നെ അതായത് ഗുരുവായൂർ അമ്പലത്തിന്റെ ഒരു ടെമ്പിളിന്റെ ഒരു ഇത് പ്രതിമ പോലെ ഉണ്ടാക്കി വെച്ചേക്കുകയാണ്. ഇത് പുറമാണ്. പുറത്തെന്ന് വെച്ചാൽ അതിമനോഹരമായ ഒരു ഗാർഡൻ തന്നെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. ഒരു സൂപ്പർ പച്ചപ്പ് നിറഞ്ഞ ഒരു അടിപൊളി ഗാർഡനാണ്. ഒരിക്കൽ പോലും വരാത്തവർ ഒരു തവണയെങ്കിലും ഇവിടെ വരണം. നല്ല ഒരുപാട് കാഴ്ചകളുള്ള ഒരു മ്യൂസിയമാണ്. ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്നൊരു മ്യൂസിയം കൂടിയാണ് നേപ്പിയർ മ്യൂസിയം. പിന്നെ ഇതിനെക്കുറിച്ച് പറയുന്നത് അതിന്റെ ചുറ്റുവട്ടത്ത് തന്നെയാണ് സൂമ്, നമ്മൾ സൂമും സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് അതിന്റെ ഫ്രണ്ട്. ഇതിലെയാണ് നമുക്ക് കയറി വരാനുള്ള എൻട്രി. ഇതാ അവിടെ തന്നെ ഒരു മണ്ഡപം ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ലാസ്റ്റ് നമ്മുടെ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ലാസ്റ്റ് രാജാവായിരുന്ന ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവിന്റെയും ഒരു കൊച്ച് മ്യൂസിയം ഉണ്ട്. പക്ഷേ അവിടെ ടിക്കറ്റ് ഈ ടിക്കറ്റ് തന്നെ മതി. അത് സൂക്ഷിച്ച് വെച്ചാൽ ഇവിടെയും കയറി കാണാം. അവിടെയും നമുക്ക് ഫോൺ അലൗഡാണ്, ക്യാമറ അലൗഡല്ല. അങ്ങനെ അവിടെ ഒരുപാട് വ്യത്യസ്തമായ ഒരുപാട് കാഴ്ചകളും നമുക്ക് കാണാൻ കഴിയും. ചരിത്രമുറങ്ങുന്ന അദ്ദേഹമൊക്കെ ഉപയോഗിച്ച കോട്ടാണിത്. ചരിത്രമുറങ്ങുന്ന മണ്ണാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ എല്ലാവരും വന്ന് കാണണം കേട്ടോ. ഇപ്പം thank you. അപ്പോൾ അടുത്തൊരു കഥയായിട്ട് വേറൊരു വീഡിയോ കാണാം. Tata, see, bye.